അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി നമുക്കുള്ളൊരു സംശയമാണ്, പിന്നെ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം സമയത്ത് കൈ രണ്ടും ചുമലിന് നേരെ ഉയർത്തണം എന്നതാണ്. അപ്പോൾ പലർക്കുള്ള സംശയമാണ്, കൈ ഉയർത്തുന്ന സമയത്ത് തന്നെ തക്ബീർ ഇല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവുന്ന ഒരു സംശയങ്ങൾ ആളുകൾക്കിടയിലുണ്ട്.
ഇപ്പം ഈ മൂന്ന് അനക്കം തുടർച്ചയായിട്ട് അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാവും എന്നാണ് മസ്അല. അപ്പോൾ അതിൽ തക്ബീർ ഈ കൈ പൊന്തിക്കാൻ നിസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിസ്കാരത്തിൽ സുന്നത്തും അതുപോലെ നിർബന്ധവുമായ കാര്യങ്ങൾ മാത്രമേ നിസ്കാരത്തിൽ ചെയ്യാൻ പാടുള്ളൂ. നിസ്കാരം എന്ന് പറഞ്ഞാൽ അതാണ്, അതിൻ്റെ പുറത്തുള്ള ഒന്ന് പിന്നെ നിസ്കാരത്തിലില്ല. അതിൽ ഇന്ന സംഗതിയൊക്കെ ചെയ്യണം, അതൊന്നുകിൽ നിർബന്ധമായിരിക്കും അല്ലെങ്കിൽ അത് സുന്നത്തായിരിക്കും. അപ്പോൾ കൈ നമുക്ക് അനക്കാനുള്ള ഒരു സുന്നത്തായ ഒരു സമയമാണ് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ കൂടെ എന്നുള്ളത്. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ കൂടെ കൈ രണ്ടും ചുമലിന് നേരെ ഉയർത്തിയിട്ട് ഇങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആണ് ഒരാൾ കൈ കെട്ടണത് എങ്കിൽ, ഇപ്പം നമ്മളെ പിന്നെ തുഫയിൽ ഷർവാനിയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, കൈ കെട്ടാൻ ഒരാൾ വൈകിപ്പോയാൽ മൂന്ന് അനക്കം സംഭവിച്ചാലും ബാത്തിലാവുന്നത്. കാരണം സുന്നത്താണ്. സുന്നത്തായൊരു കാര്യം നമ്മൾ അതിൻ്റെ കൂടെ സുന്നത്താക്കിയതാണ്, അല്ല അതിൻ്റെ ബഴതല്ല. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ശേഷം നിങ്ങൾ കൈ കെട്ടുക എന്നല്ല, തക്ബീറത്തുൽ ഉടനെ കൈ കെട്ടുക എന്നുള്ളതാണ്.
ഉടനെ
അപ്പോൾ ചിലപ്പോൾ അങ്ങനെ കണ്ടാവും, ചിലപ്പോൾ കൈ കെട്ടാതെ തൂക്കിയിട്ടുണ്ടാവും ചില ആൾക്കാർ. ഓല് അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ ഫാത്തിഹ ഓതൽ തുടങ്ങിയിട്ട് സൗകര്യത്തിന് എപ്പോഴെങ്കിലാണ് കെട്ടലാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ കൈ അയച്ചിടും, കെട്ടിയ കൈ തന്നെ ചിലപ്പോൾ അയച്ചിടും, സൂറത്തിഞ്ഞ് ഓതാൻ ബാക്കിയുണ്ടാവും. എന്നിട്ട് അയച്ചിട്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് റുക്കു പോണതിന് മുമ്പ് ഒന്നുകൂടി കെട്ടും. അങ്ങനെ ഒരു സുന്നത്തില്ല. നമുക്ക് ഈ ഇടക്കൊന്ന് അയക്കുക പിന്നെയും കെട്ടുക, അല്ലെങ്കിൽ കെട്ടാൻ വൈകുക, അല്ലെങ്കിൽ തക്ബീറിൻ്റെ മുമ്പ് തന്നെ കെട്ടിക്കുക, അതൊക്കെ സുന്നത്തിന് എതിരുമാണ്. മൂന്ന് അനക്കം വന്നാൽ നിസ്കാരത്തിലാണെങ്കിൽ നിസ്കാരം ബാത്തിലാവും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമാണ്, അഥവാ എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് അത് അതേ സമയത്ത്. ഇപ്പം അക്കിബ എന്ന് പറഞ്ഞാൽ ബഅദും അക്കിബും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ,
അതായത് രണ്ടും ഒരുമിച്ച് ആവണം.
ആവണം എന്നല്ല. അപ്പം അക്കിബ തഹറുമീന തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ കൂടെ ഒപ്പം.
ഇതോടൊപ്പം കൂടെ മറ്റൊരു സംശയം, ഇപ്പൊ കൈ ഉയർത്തുന്നത് പല വിധത്തിലാണ്. ആളുകൾ ഇങ്ങനെ ഉയർത്തും, പിന്നെ ഒരുപാട് ഉയർത്തും, പിന്നെ കൈ വെക്കുന്ന പിടിക്കുന്ന രൂപങ്ങൾ തന്നെ പല വ്യത്യസ്തമായ രൂപത്തിലാണ്.
രൂപത്തിലാണ്.
അതിന് ഒരു യഥാർത്ഥ രൂപം എന്താ ഉസ്താദ്
അത് ചുമലിൻ്റെ നേരെ ഉയർത്തുക എന്നുള്ളതാണ്. രണ്ട് കൈ ഇങ്ങനെ ചുമലിൻ്റെ നേരെ ഉയർത്തിയിട്ട് ഇങ്ങനെ കിട്ടുക, ഇങ്ങനെ കിബിലയിലേക്ക് നേരിട്ട് പിടിക്കണം എന്നാണ് നമ്മൾ ഫത്തുൽമയിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കയ്യിൻ്റെ ഉള്ളം കൈ ഇങ്ങനെയാണ്. ചില ആൾക്കാർ ഇങ്ങനെ കാട്ടണതാണ്, ചക്കൊക്കെ മുറിക്കണ പോലെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണതാണ് കൈ. അതുപോലെ പല രീതിയിലും ഇങ്ങനെ പിടിക്കണം എന്നാണ്. ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ഇങ്ങനെ കൈ കെട്ടണം എന്നാണ് നിയമം. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്കും ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ വിഷയങ്ങളിലൊന്നും സാധാരണ ശ്രദ്ധിക്കപ്പെടാറില്ല.
അതിപ്പോ നമ്മള് വജ്ജഹത്തുൽ തന്നെ നമ്മുടെ ശരീരം മൊത്തം കിബിലയിലേക്ക് അള്ളാഹുവിലേക്ക് നേരിട്ട് അപ്പോൾ
അതെ, അതാണല്ലോ അതിൻ്റെ അർത്ഥം തന്നെ. അർത്ഥം തന്നെ അതാണല്ലോ, എല്ലാം നേരടിക്കാളോ. നിറുകുന്തല വരെ സുജൂദിൽ. അതുപോലെ ഈ കാല് ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ പാടില്ല എന്നാ, കാലിൻ്റെ മുട്ടിങ്ങനെ മറച്ചു പിടിക്കാൻ പാടില്ല എന്നാണ്. ഇങ്ങനെ വെക്കണം എന്നാണല്ലോ ഫത്തുൽമയിലൊക്കെ ഉണ്ടല്ലോ, വിരലിങ്ങനെ വെക്കണം, ഇങ്ങനെ വെച്ചിട്ട് അതുപോലെ മറക്കരുത്, എല്ലാം കിബിലയിലേക്ക് നേരടിക്കുക എന്നുള്ളതാണ്. അപ്പം മുട്ടാണ് ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് മൂടി പിടിച്ചിട്ട് അതുപോലും പാടില്ല എന്നാണ്, തെറ്റാണ്. നിസ്കാരത്തിലുള്ള എല്ലാ സുന്നത്തുകൾക്കും വിരുദ്ധം പ്രവർത്തിക്കൽ കറാത്താണ് മജ്മൂയിലൊക്കെ പറഞ്ഞ്. പിന്നെ തൂഫയിലൊക്കെ പിന്നെ പ്രത്യേകം കറാത്ത് പറഞ്ഞതേ കറാത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ സുന്നത്തിനും വിരുദ്ധം ചെയ്യൽ കറാത്താണെന്നുണ്ട് മജ്മൂയിലൊക്കെ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്.
പിന്നെ അത് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് മുന്നിൽ മറയുണ്ടായിരിക്കുക എന്നുള്ളൊരു സുന്നത്തുണ്ടല്ലോ. അപ്പം അതിന് അകലം എത്ര വേണം, അതിന് മറയുടെ ഉയരം എത്ര കണക്കുണ്ട്. എന്നാലും നമ്മൾ മുന്നിൽ മറയുണ്ടായിരിക്കെ തന്നെ നമ്മൾ മുസല്ല വിരിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം എന്താണ്?
യഥാർത്ഥത്തിൽ അതിന് തർത്തീബുണ്ട്. അഥവാ ഉറച്ച മറ മുന്നിൽ ഉറച്ച മറ ഉണ്ടെങ്കിൽ ആ മറയൊക്കെ നമ്മൾ നേരിടാൻ പാടുള്ളൂ. പിന്നെ ഈ മറയുടെ സുന്നത്ത് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള സുന്നത്താണ്, സാധാരണ സുന്നത്തല്ല. കാരണം ഈ മറ നിർബന്ധമാണെന്ന് ചില മദ്ഹബിൽ അഭിപ്രായമുണ്ട്. ഷാഫി മദ്ഹബിൽ തന്നെ മറ നിർബന്ധമാണെന്ന അഭിപ്രായമുള്ള ഇമാമുകളും ഉണ്ട്. അപ്പം അഥവാ ഈ ചില സുന്നത്തുകൾ നിർബന്ധമാണെന്ന് അഭിപ്രായമുള്ള സുന്നത്ത് വളരെ ഗൗരവമുള്ളതാണ്. ഷാഫി ഇമാം അത് സുന്നത്താണെന്ന് പറഞ്ഞിരിക്കണമെങ്കിലും മറ്റു ഇമാമുകൾ ആരെങ്കിലും അത് നിർബന്ധമാണ്. ഇപ്പം വിത്ര കയ്യിൽപ്പെട്ടാളോ, ഹനഫിയിൽ വിത്ര നിർബന്ധമാണല്ലോ.
നിർബന്ധം.
അപ്പം അങ്ങനെ നിർബന്ധമുള്ള അതിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നാണ്. അപ്പം മറ എന്നുള്ളത് പിന്നെ ചില ഇമാമുകൾ നിർബന്ധമാണെന്ന് പറഞ്ഞ വിഷയമാണ്. അതിന് തന്നെ തർത്തീബുണ്ട്. ഫത്തുൽ മുഈലൊക്കെ തർത്തീബ് പറഞ്ഞിട്ടുണ്ട്. നല്ല ഉറച്ച ഷാഹിസായ ഉറച്ച മറ ഉണ്ടെങ്കിൽ അങ്ങട്ടൻ അതിനോട് നേരിടണം. അപ്പോൾ ഒരു കസേര കൊണ്ടുപോയി നിസ്കരിച്ചാൽ അത് മറാവൂല എന്നർത്ഥം.
മറവില്ല.
കാരണം ഓനക്കവിടെ ഉറച്ച ചുമരുണ്ട്, അല്ലെങ്കിൽ ഉറച്ച തൂണുണ്ട്, അത് ഈ പിന്നെ ഇളകാത്തത് അതുണ്ടായിരിക്കെ ഓനെന്ത് ചെയ്തു, ഒരു കസേര അല്ലെങ്കിൽ മുസല്ല വിരിച്ചു. തൂണില്ലെങ്കിലാണ്, ഉറച്ച സാധനം ഇല്ലെങ്കിലാണ് പിന്നെ ഇളകണ സാധനം വെക്കാൻ പറഞ്ഞത്. ഇളകണ സാധനം ഇല്ലെങ്കിലാണ് പിന്നെ മുസല്ല വിരിക്കാൻ പറഞ്ഞത്. നമ്മൾ വടി കുത്തുക എന്ന് പറഞ്ഞത് ഈ ഇളകണ സാധനമാണ്.
ഇളകാം.
ഉറച്ച സാധനം ഇല്ലെങ്കിൽ പിന്നെ വടി കുത്തിയിട്ട് നിസ്കരിക്കാറുണ്ട്. വടി ഇല്ലെങ്കിൽ പിന്നെ മുസല്ല, അതും ഇല്ലെങ്കിൽ പിന്നെ വര വരക്കാനാണ് പറഞ്ഞത്.
ആ.
എന്നാലും മറ ഒഴിവാക്കാൻ പാടില്ല, എന്തെങ്കിലും ഒന്ന് വേണം, മറ ഒഴിവാക്കാൻ പാടില്ല.
എന്തെങ്കിലും ഒന്ന് വേണം.
അപ്പൊ തൂണ് ചുമരുണ്ടായിരിക്കെ ഒരാൾ മുസല്ല വിരിക്കുന്നത് തർത്തീബിനെതിരാണ്. പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ അവനക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കാർപ്പറ്റിൽ സുജൂദ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വിരിക്കാന്നല്ലാതെ മറക്കത് പരിഗണനീയല്ല. ഉറച്ച സാധനം ഉണ്ട്. പിന്നെ ഉറച്ച സാധനം ഉള്ളതോടുകൂടെ ഇപ്പം മീറാബുകളിലൊക്കെ കാണാം, ചില മീറാബുകളിലൊക്കെ കാണാം എന്ത് ചെയ്തിട്ട് ഇമാമിൻ്റെ മുമ്പിൽ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ചുമരപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
അപ്പൊ അത് നീളം 3 മുഴത്തിലേക്കാളും നീളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചുമര് അഡ്ജസ്റ്റ് ചെയ്യണം. പള്ളി ഉണ്ടാക്കുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം.
അത് നിർമ്മാണത്തിലെ ഒരു അപാകത.
ആ നിർമ്മാണത്തിൽ ശ്രദ്ധിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പം നല്ലൊരു സുന്നത്തുള്ളൊരു വിഷയം നമ്മൾ മാറ്റിയിട്ട് ഒരു ഇളകണ ഒരു ചട്ട കൊണ്ടുപോയി വെച്ചിട്ട് തൽക്കാലം അതുപോലെ ടോർച്ച് വെച്ച് നിസ്കരിക്കുക, ചുമരൊക്കെ ഉള്ളതോടുകൂടെ.
ഉള്ളോടുകൂടി.
ഇനി ഇതൊക്കെ ഉണ്ടെങ്കിലും എവിടേക്കും തിരിയാതെ ഒഴിഞ്ഞ സ്ഥലത്ത് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ, അതെ അതെ, വിഷയമല്ല.
മറ ഒരു വിഷയമല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം മറ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ചില ഇമാമുകൾ നിർബന്ധമാണെന്ന് പറഞ്ഞ കാര്യമാണ്, പരിഗണിക്കപ്പെടേണ്ടതാണ്.